സ്വകാര്യ വിവരങ്ങൾ ചോർത്തി ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയ കേസിൽ പ്രധാന പ്രതിയായ ഹാക്കർ ജോയൽ വി ജോസിന്റെ സുഹൃത്തും കേസിലെ രണ്ടാം പ്രതിയുമായ യുവതി ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നിന്ന് പോലീസ് പിടികൂടി. അഹമ്മദാബാദ് സ്വദേശിനിയായ 37 വയസ്സുകാരി ഹിരാൽ ബെനനൂജ് പട്ടേലാണ് അറസ്റ്റിലായത്. ഇവരുടെ അറസ്റ്റോടെ സംസ്ഥാനത്തെ ഞെട്ടിച്ച വലിയ സൈബർ തട്ടിപ്പ് സംഘത്തിലെ നിർണായക കണ്ണിയാണ് പിടിയിലായിരിക്കുന്നത്. ഈ സംഘം വ്യക്തികളുടെ സ്വകാര്യ വിവരങ്ങൾ, മൊബൈൽ നമ്പറുകളുടെ ലൈവ് ലൊക്കേഷനുകൾ, കോൾ ഡാറ്റ റെക്കോർഡുകൾ എന്നിവ അനധികൃതമായി ചോർത്തിയെടുത്ത് വിൽക്കുകയും അതുപയോഗിച്ച് തട്ടിപ്പുകൾ നടത്തുകയുമായിരുന്നു. ലക്ഷക്കണക്കിന് രൂപയാണ് ഇവർ ഇതുവഴി തട്ടിയെടുത്തത്. ഈ തട്ടിപ്പിൽ മുഖ്യ പങ്കുവഹിച്ച അടൂർ സ്വദേശിയായ ജോയൽ വി ജോസിനെ മാസങ്ങൾക്ക് മുൻപ് പത്തനംതിട്ട സൈബർ പോലീസ് പിടികൂടിയിരുന്നു. ജോയൽ നിലവിൽ റിമാൻഡിലാണ്. ജോയൽ അറസ്റ്റിലായ ശേഷം സംഘത്തിലെ മറ്റ് പ്രതികളെ കണ്ടെത്താനുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിരുന്നു. ഈ അന്വേഷണത്തിനിടയിലാണ് ഹാക്കിങ്ങിൽ ജോയലിന്റെ പ്രധാന സഹായിയായി പ്രവർത്തിച്ചു വന്ന ഹിരാൽ ബെനനൂജ് പട്ടേൽ ഗുജറാത്തിലെ അഹമ്മദാബാദിൽ ഒളിവിൽ കഴിയുന്നുണ്ടെന്ന വിവരം ലഭിച്ചത്. തുടർന്ന് പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശാനുസരണം ജില്ലാ Crime Reports Bureau Deputy Police Superintendent Binu വർഗീസിന്റെ മേൽനോട്ടത്തിൽ cyber police station inspector B Sunil കൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സംഘം അഹമ്മദാബാദിലേക്ക് തിരിച്ചു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
B Sunil കൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സംഘം അഹമ്മദാബാദിലേക്ക് തിരിച്ചു. ഗുജറാത്തിലെ തിരക്കേറിയ നഗരത്തിൽ നിന്ന് പ്രതിയെ കണ്ടെത്തുകയും പിടികൂടുകയും ചെയ്യുക എന്നത് അത്ര എളുപ്പമായിരുന്നില്ല. സംഘം വളരെ സാഹസികമായാണ് ഇവരെ വലയിലാക്കിയത്. Sub inspector Asha VI, senior civil police officer Prasad MR, civil police officer Safoora മോൾ എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. പ്രതിയെ പിടികൂടിയ ശേഷം തുടർ നടപടികൾക്കായി പത്തനംതിട്ടയിലെത്തിച്ചു. അറസ്റ്റിലായ ഹിരാൽ ബെനനൂജ് പട്ടേലിനെ പത്തനംതിട്ട ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. കോടതി പ്രതിയെ റിമാൻഡ് ചെയ്യുകയും തുടർ നിയമ നടപടികൾക്കായി പോലീസ് കസ്റ്റഡിയിൽ വിട്ടുകൊടുക്കുകയും ചെയ്തു. ഈ കേസിൽ കൂടുതൽ പ്രതികളുണ്ടോ എന്നും തട്ടിപ്പിലൂടെ എത്ര പണം സമ്പാദിച്ചു എന്നതിനെക്കുറിച്ചും പോലീസ് വിശദമായി അന്വേഷിച്ചു വരികയാണ്. പിടിയിലായ പ്രതികളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ കേസന്വേഷണത്തിൽ നിർണായകമാകും. ഹാക്കർമാരുടെ അവരുടെ സഹായികളും വ്യക്തികളുടെ സ്വകാര്യതയെ ബാധിക്കുന്ന തരത്തിലുള്ള അതിക്രമങ്ങൾ നടത്തുന്ന സാഹചര്യത്തിൽ ഇത്തരം സൈബർ കുറ്റകൃത്യങ്ങൾക്കെതിരെ ശക്തമായ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് പോലീസ് ലക്ഷ്യമിടുന്നത്. ഓൺലൈൻ തട്ടിപ്പുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇത്തരം കേസുകളിൽ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുന്നത് പൊതുജനങ്ങൾക്ക് വലിയ ആശ്വാസം നൽകും. ഈ അറസ്റ്റ് സൈബർ ലോകത്തെ കുറ്റകൃത്യങ്ങൾക്കെതിരായ പോരാട്ടത്തിൽ ഒരു മുന്നേറ്റമായി വിലയിരുത്തപ്പെടുന്നുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.